ബാക്കി എല്ലാ ശിലകളും ആഗ്നേയ ശിലകളിൽ നിന്ന് രൂപം കൊള്ളുന്നതിനാൽ ആഗ്നേയ പിള്ളേരെ ശിലകളുടെ ഉദാഹരണം പഠിക്കാനുള്ള കോഡാണ്. ഈ കോഡ് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ SCERT കൊടുത്തിരിക്കുന്ന ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ട് ഓർത്തിരിക്കാൻ പറ്റും. Hello, welcome to Smart PSC. പിള്ളേരെ ജോഗ്രഫിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ് ശിലകളെന്ന് പറയുന്നത്. ഇപ്പം നടന്ന ഈ ആഴ്ച നടന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പരീക്ഷയിൽ പോലും നമുക്ക് ശിലകളിൽ നിന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. ആ ചോദ്യമാണ് നിങ്ങളിവിടെ ബോർഡിൽ കാണുന്നത്. അത് നമുക്ക് ആദ്യം തന്നെ ആ ചോദ്യം എന്താണെന്നും അതിന്റെ ഉത്തരം ഏതാണെന്നും നമുക്ക് നോക്കാം. ചോദ്യം എങ്ങനെയാണ്? ആഗ്നേയ ശിലയുമായിട്ട് ബന്ധമില്ലാത്ത സവിശേഷത തന്നിരിക്കുന്നവയിൽ നിന്നും കണ്ടെത്തുക. ഏതിനെ കുറിച്ചാണ് കുട്ടികളെ? ആഗ്നേയ ശിലകളെ കുറിച്ചാണ്. അതിൽ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഈ ശിലയെ പ്രാഥമിക ശിലയെന്നും വിളിക്കുന്നു. ആഗ്നേയ ശിലയാണോ പ്രാഥമിക ശിലയെന്ന് വിളിക്കുന്നത്? ആണോ? ആണ്. അപ്പൊ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഈ ശിലയ്ക്ക് ഒരു ഉദാഹരണമാണ് ബസാൾട്ട്. ഈ ശിലയ്ക്ക് ഒരു ഉദാഹരണമാണ് ബസാൾട്ട്. എന്താ നിങ്ങളുടെ അഭിപ്രായം? അത് ശരിയാണോ? അതും ശരിയാണ്. ഈ ശിലയ്ക്ക് ഉദാഹരണമാണ് ബസാൾട്ട്. അടുത്ത മൂന്നാമത്തത്, കേരളത്തിൽ ഏറ്റവും അധികം കാണുന്നത് ഈ ശിലയാണ്. കേരളത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്നത് ആഗ്നേയ ശിലയാണോ അല്ലേ? ഏതാ അറിയാവോ? കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് കായാന്തരിത ശിലകളാണ്. അപ്പൊ ഇതാണ് ബന്ധമില്ലാത്ത സവിശേഷത. അപ്പൊ ആൻസർ ഏത് വരും പിള്ളേരെ? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ഈ ശിലകൾ ഭൂമിക്കകത്തും പുറത്തും രൂപം കൊള്ളുന്നു. ഈ ശിലകൾ ഭൂമിക്കകത്തും പുറത്തും എന്ത് ചെയ്യുന്നു കുട്ടികളെ? രൂപം കൊള്ളുന്നു. അപ്പൊ ഇതായിരുന്നു ആ ചോദ്യവും അതിന്റെ ആൻസറും. പിള്ളേരെ 10 മിനിറ്റ് കൊണ്ട് ഈ ശിലകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രധാനപ്പെട്ട SCERT points നമുക്ക് എന്ത് ചെയ്യാം? പഠിക്കാം. ഓക്കെ, 3 ബോക്സ് ഉണ്ട് കേട്ടോ. നമ്മൾ SCERT 3 ബോക്സുകൾ കൊടുത്തിട്ടുണ്ട്. ആ 3 ബോക്സുകൾ ബേസ് ചെയ്തിട്ട് തന്നെയാണ് നമുക്ക് പരീക്ഷയിൽ ചോദ്യങ്ങൾ വരുന്നത്. അത് നിങ്ങൾക്ക് പഠിക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഓക്കെ, അപ്പൊ ആദ്യം നമുക്ക് പറയുന്നത് ആഗ്നേയ ശിലകളെ കുറിച്ചാണ്. ആഗ്നേയ ശിലകളെ കുറിച്ച് പറയുന്ന പോയിന്റ് എന്തൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ, ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ ഉയരുന്ന ഉരുകിയ ശിലാദ്രവം ഭൗമോപരിതലത്തിൽ വെച്ചോ ഭൂവൽക്കത്തിനുള്ളിൽ വെച്ചോ തണുത്തുറഞ്ഞ് രൂപപ്പെടുന്ന ശിലകളാണ് ആഗ്നേയ ശിലകൾ. ഓക്കെ, അതായത് നമ്മുടെ ഭൂവൽക്കം എന്ന് വെച്ചാൽ എർത്തിന്റെ ക്രസ്റ്റ് ആണല്ലേ. ആ എർത്ത് ക്രസ്റ്റിലൂടെ പുറത്തേക്ക് വരുന്ന, ആ എർത്ത് ക്രസ്റ്റിലുണ്ടാകുന്ന വിടവുകളിലൂടെ പുറത്തേക്ക് വരുന്ന ശിലാദ്രവം അല്ലേ, ശിലാദ്രവം ഭൂമിയുടെ ഉപരിതലത്തിൽ വെച്ചോ ഭൂവൽക്കത്തിനുള്ളിൽ വെച്ചോ തണുത്തുറഞ്ഞ് രൂപപ്പെടുന്ന ശിലകളാണ് ആഗ്നേയ ശിലകൾ. നമ്മൾ ആ ഒരു ക്വസ്റ്റ്യനിൽ കണ്ടില്ലായിരുന്ന ആഗ്നേയ ശിലകൾ ഭൂമിയുടെ ഉപരിതലത്തിലും രൂപം കൊള്ളുന്നു, അതുപോലെ ഭൂമിക്കുള്ളിലും രൂപം കൊള്ളുന്നു എന്നൊരു പോയിന്റ് ഉണ്ടായിരുന്നു അതിൽ. ഓക്കെ, അപ്പൊ അത് ശരിയാണ് അല്ലേ. ഓക്കെ, ഇനി ഉദാഹരണം നോക്കിയേ, ഗ്രാനൈറ്റ്, ബസാൾട്ട് എന്നിവയാണ് ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണം. ഗ്രാനൈറ്റ്, ബസാൾട്ട് എന്നിവയാണ് ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണം. ഇനി ഈ പറയുന്ന പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചോണേ, മറ്റെല്ലാ ശിലകളും ആഗ്നേയ ശിലകൾക്ക് രൂപമാറ്റം സംഭവിച്ച് രൂപം കൊള്ളുന്നതിനാൽ, മറ്റെല്ലാ ശിലകളും, ബാക്കിയുള്ള ശിലകളെല്ലാം ആഗ്നേയ ശിലകൾക്ക് രൂപമാറ്റം സംഭവിച്ച് രൂപം കൊള്ളുന്നതിനാൽ ആഗ്നേയ ശിലകളെ പ്രാഥമിക ശിലകൾ എന്നറിയപ്പെടുന്നു. ഓക്കെ, ആഗ്നേയ ശിലകളെ പ്രാഥമിക ശില എന്ന് മാത്രമല്ല മാതൃശില എന്നും പറയും. അപ്പൊ പ്രാഥമിക ശിലയെന്നോ മാതൃശിലയെന്നോ അറിയപ്പെടുന്നത് ഏതാണെന്ന് കേട്ട് കഴിഞ്ഞാൽ പിള്ളേരെ അത് ആഗ്നേയ ശിലകളാണ്. ഓക്കെ, അപ്പൊ ഒന്നുകൂടെ നോക്കിയേ, ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ ഉയരുന്ന ഉരുകിയ ശിലാദ്രവം ഭൂമിയുടെ ഉപരിതലത്തിൽ വെച്ചോ ഭൂവൽക്കത്തിനുള്ളിൽ വെച്ചോ തണുത്തുറഞ്ഞ് രൂപപ്പെടുന്ന ശിലകളാണ് ആഗ്നേയ ശിലകൾ. ഉദാഹരണം ഗ്രാനൈറ്റ്, ബസാൾട്ട്. ഉദാഹരണം പഠിക്കാൻ ലാസ്റ്റ് ഞാൻ കോഡ് പറഞ്ഞുതരാം കേട്ടോ, അത് ഈസിയാണ്. മറ്റെല്ലാ ശിലകളും ആഗ്നേയ ശിലകൾക്ക് രൂപമാറ്റം സംഭവിച്ച് രൂപം കൊള്ളുന്നതിനാൽ ആഗ്നേയ ശിലകൾ പ്രാഥമിക ശിലകൾ എന്ന് അറിയപ്പെടുന്നു. ഓക്കെ, ക്ലിയർ ആണേ? ശരി, അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് അവസാദ ശിലകളെ കുറിച്ചാണ്. അവസാദ ശിലകളെ കുറിച്ചാണ്. കാലാന്തരത്തിൽ ശിലകൾ ക്ഷയിച്ച് പൊടിയുന്നു അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞു ആഗ്നേയ ശിലകളിൽ നിന്ന് തന്നെയാണ് ബാക്കിയുള്ള ശിലകൾ രൂപം കൊള്ളുന്നത് അല്ലേ? അപ്പം കാലാന്തരത്തിൽ ശിലകൾ ക്ഷയിച്ച് പൊടിയുന്നു. ഈ അവസാദങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളിൽ പാളികളായി നിക്ഷേപിക്കപ്പെടുന്നു. മനസ്സിലായ? അതായത് കാലാന്തരത്തിൽ ശിലകൾ ക്ഷയിച്ച് പൊടിയുകയും ഈ അവസാദങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളിൽ പാളികളായി നിക്ഷേപിക്കപ്പെടുകയും ചെയ്യുന്നു. പിന്നീട് അവ ഉറച്ച് വിവിധ തരം അവസാദ ശിലകളായി മാറുകയും ചെയ്യുന്നു. അപ്പൊ പിള്ളേരെ എന്താ സംഭവിക്കുന്നത് ഇവിടെ? കാലാന്തരത്തിൽ ശിലകൾ ക്ഷയിച്ച് പൊടിയും. ആ പൊടിയുന്ന അവസാദങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് എന്ത് ചെയ്യും? പാളികളായി നിക്ഷേപിക്കപ്പെടും. അത് ആ നിക്ഷേപിക്കപ്പെടുന്നത് പിന്നീട് ഉറച്ചിട്ട് എന്ത് ചെയ്യും? അവസാദ ശിലകളായി മാറുകയും ചെയ്യും. ഉദാഹരണം മണൽക്കല്ല്, ചുണ്ണാമ്പ് കല്ല്. ഉദാഹരണം ഏതാണ് കുട്ടികളെ? മണൽക്കല്ല്, ചുണ്ണാമ്പ് കല്ല് എന്നിവയാണ് അവസാദ ശിലകൾക്ക് ഉദാഹരണം. ഇവിടെ ഒരു പോയിന്റ് പഠിക്കാറുണ്ട്. പാളികളായി രൂപപ്പെടുന്നത് കൊണ്ട് അവസാദ ശിലകൾ അടുക്ക് ശിലകൾ എന്നും അറിയപ്പെടുന്നു. പാളികളായി രൂപപ്പെടുന്നത് കൊണ്ട് അവസാദ ശിലകൾ എന്തെന്നും അറിയപ്പെടുന്നു? അടുക്ക് ശിലകളെന്നും അറിയപ്പെടുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു മാതൃശില അല്ലെങ്കിൽ പ്രാഥമിക ശില എന്ന് പറഞ്ഞു, അത് ആഗ്നേയ ശിലയാണ്. എങ്കിൽ പറയുക, അടുക്ക് ശിലകൾ എന്നറിയപ്പെടുന്ന ഏതാണ്? അത് അവസാദ ശിലകളാണ് അടുക്ക് ശിലകൾ എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ നിങ്ങൾക്ക് അവസാദ ശിലകൾ മനസ്സിലായല്ലോ. നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവാം. ഓക്കെ, അടുത്ത് പഠിക്കാനുള്ളത് കായാന്തരിത ശിലകളാണ്. കായാന്തരിത ശിലകൾ അല്ലെങ്കിൽ മെറ്റാമോർഫിക് റോക്സ് ആണ്. ഉയർന്ന മർദ്ദം മൂലമോ താപം മൂലമോ ശിലകൾ ഭൗതികമായും രാസപരമായും മാറ്റങ്ങൾക്ക് വിധേയമായാണ് കായാന്തരിത ശിലകൾ രൂപപ്പെടുന്നത്. അപ്പോൾ ഉയർന്ന മർദ്ദം മൂലമോ താപം മൂലമോ ശിലകൾ ഭൗതികമായും രാസപരമായും മാറ്റങ്ങൾക്ക് വിധേയമായാണ് കായാന്തരിത ശിലകൾ രൂപപ്പെടുന്നത്. ഉദാഹരണം മാർബിള്, സ്ലേറ്റ്. മാർബിള്, സ്ലേറ്റ് എന്നിവയാണ് ഇതിന് ഉദാഹരണമായിട്ട് വരുന്നത്. കായാന്തരിത ശിലകളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്. അപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് ഏതാണ് കുട്ടികളെ? കായാന്തരിത ശിലകളാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് ഏതാണ്? കായാന്തരിത ശിലകളാണ്. അപ്പൊ മൂന്ന് ശിലകളും അവയുടെ പ്രത്യേകതകളും ഉദാഹരണങ്ങളും നമ്മൾ പഠിച്ചു. ഇനി ഉദാഹരണങ്ങൾ ഓർത്തിരിക്കാനായിട്ട് നമുക്കൊരു കോഡുണ്ട്. ആ കോഡിലേക്കാണ് നമ്മൾ അടുത്ത് പോകാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് ഈ മൂന്നെണ്ണം നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ആഗ്നേയ ശിലകൾ എങ്ങനെയാ രൂപം കൊള്ളുന്നേ? ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ ഉരുകിയ ശിലാദ്രവം പുറത്തേക്ക് വരികയും ഭൂവൽക്കത്തിൽ വെച്ചും ഭൂമിയുടെ ഉപരിതലത്തിൽ വെച്ചും തണുത്തുറഞ്ഞ് ആഗ്നേയ ശിലകളായി മാറുകയും ചെയ്യുന്നു.
ബാക്കി എല്ലാ ശിലകളും ആഗ്നേയ ശിലകളിൽ നിന്ന് രൂപം കൊള്ളുന്നതിനാൽ ആഗ്നേയ ശിലയെ പ്രാഥമിക ശിലയെന്നും മാതൃശിലയെന്നും പറയുന്നു. കറക്റ്റാണ്. അതാണ് നമ്മൾ ആഗ്നേയ ശിലകളെ കുറിച്ച് പഠിച്ചത്. പിന്നെ നമ്മൾ അവസാദ ശിലകളെ കുറിച്ച് പഠിച്ചു. കാലാന്തരത്തിൽ ശിലകൾ പൊടിഞ്ഞ് ആ അവസാദങ്ങൾ എന്ത് ചെയ്യുന്നറിയാവോ? ഈ താഴ്ന്ന പ്രദേശങ്ങളിൽ നിക്ഷേപിക്കപ്പെടുന്നു. താഴ്ന്ന പ്രദേശങ്ങളിൽ അടുക്ക് അടുക്കളായി നിക്ഷേപിക്കപ്പെടുന്നു. ഈ അടുക്കടുക്കളായി നിക്ഷേപിക്കപ്പെടുന്ന ഈ അവസാദങ്ങൾ പിന്നീട് ഉറച്ച ശിലയായി മാറുന്നു. അതിനെയാണ് അവസാദ ശില എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു അവസാദ ശിലകളെയാണ് നമ്മൾ അടുക്ക് ശിലകൾ എന്ന് പറയുന്നതെന്ന് പറഞ്ഞു. ഓക്കെ, പിന്നെ നമ്മൾ ലാസ്റ്റ് പറഞ്ഞത് കായാന്തരിത ശിലകളെ കുറിച്ചാണ്. ഉയർന്ന മർദ്ദം മൂലമോ ഉയർന്ന താപം മൂലമോ ശിലകൾ ഭൗതികമായും രാസപരമായും മാറ്റങ്ങൾക്ക് വിധേയമായാണ് കായാന്തരിത ശിലകൾ രൂപം കൊള്ളുന്നതെന്ന് പറഞ്ഞു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഏതാണ് കുട്ടികളെ? കായാന്തരിത ശിലകളാണ്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് ഉദാഹരണങ്ങൾ പഠിക്കാനുള്ള കോഡ് നോക്കാം. പിള്ളേരെ, ശിലകളുടെ ഉദാഹരണം പഠിക്കാനുള്ള കോഡാണ്. ഈ കോഡ് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ SCERT കൊടുത്തിരിക്കുന്ന ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ട് ഓർത്തിരിക്കാൻ പറ്റും. മനസ്സിലായ? നിങ്ങൾക്ക് മാർക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ കോഡ് എന്താണെന്ന് നോക്കാം. കോഡ് നോക്കിക്കോ. ശിലകളുടെ ഉദാഹരണം പഠിക്കാനുള്ള കോഡാണ് പിള്ളേർ ഇവിടെ പറയുന്നത്. അവസാന കാലത്ത് ചുണ്ണാമ്പും തിന്ന് മണലൂറ്റി നടന്ന, എന്താണ് പിള്ളേരെ? അവസാന കാലത്ത് ചുണ്ണാമ്പും തിന്ന് മണലൂറ്റി നടന്ന ആഗ്നേയൻ ബസ്സിൽ കയറി ഗ്രാമത്തിലെത്തി കായ് കൊടുത്ത് മാർബിളും സ്ലേറ്റും വാങ്ങി. നമ്മൾ ഒരാളെ കുറിച്ചാണ് പറയുന്നത്, ഒരു വ്യക്തിയെ കുറിച്ചാണ് പറയുന്നത്. അയാളുടെ അവസാന കാലമാണ്, അയാൾ മരിക്കാറായി. ഓക്കെ, ഈ അവസാന കാലത്ത് അയാൾ ചുണ്ണാമ്പൊക്കെ തിന്ന് മണലൂറ്റി നടക്കുകയായിരുന്നു. ഈ വ്യക്തിയുടെ പേര് ആഗ്നേയൻ എന്നാണ് കേട്ടോ. ഈ വ്യക്തിയുടെ പേര് ആഗ്നേയൻ എന്നാണ്. ഇദ്ദേഹം ബസ്സിൽ കയറി ഗ്രാമത്തിലെത്തി കായ് കൊടുത്ത് മാർബിളും സ്ലേറ്റും വാങ്ങി. ഇതാണ് കോഡ്. ഇവിടെ നമുക്ക് മൂന്ന് ലൈനിലായിട്ട് മൂന്ന് ശിലകളും അവയുടെ ഉദാഹരണങ്ങളും കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ലൈൻ നോക്കിയപ്പോൾ അവസാന കാലത്ത് ചുണ്ണാമ്പും തിന്ന് മണലൂറ്റി നടന്ന, അതായത് അവസാദ ശിലകൾ. അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ് ചുണ്ണാമ്പ് കല്ല്, മണൽക്കല്ല്. പഠിച്ചല്ലോ, അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ് ചുണ്ണാമ്പ് കല്ല്, മണൽക്കല്ല്. രണ്ടാമത്തെ ലൈനിൽ പറയുന്നത് ആഗ്നേയ ശിലകളെ കുറിച്ചാണ്. ആഗ്നേയൻ ബസ്സിൽ കയറി ഗ്രാമത്തിലെത്തിയെന്നാ പറയുന്നത്. ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണമാണ് ബസാൾട്ട്, ഗ്രാനൈറ്റ്. ബസാൾട്ട്, ഗ്രാനൈറ്റ് എന്നിവ ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണമാണ്. മൂന്നാമത്തെ ലൈനിൽ പറയുന്നത് കായ് കൊടുത്ത് മാർബിളും സ്ലേറ്റും വാങ്ങി എന്നാണ്. അതായത് കായാന്തരിത ശിലകൾക്ക് ഉദാഹരണമാണ് മാർബിള്, സ്ലേറ്റ് എന്നിവ. ഓക്കെ, അപ്പൊ ഉദാഹരണം പഠിച്ചു. അവസാദ ശിലകൾ ചുണ്ണാമ്പ്, മണൽക്കല്ല്, ചുണ്ണാമ്പ് കല്ല്, മണൽക്കല്ല്. ആഗ്നേയ ശിലകൾ ബസാൾട്ട്, ഗ്രാനൈറ്റ്. കായാന്തരിത ശിലകൾ മാർബിള്, സ്ലേറ്റ്. സെറ്റല്ലേ? ഇനിതാ ഈ രണ്ട് ചോദ്യം. ഭൂവൽക്കത്തിൽ കൂടുതലുള്ള ശില ഏതാണ്? ഭൗമോപരിതലത്തിൽ കൂടുതലുള്ള ശില ഏതാണ്? ഇമ്പോർട്ടന്റ് ആണ്, പലർക്കും മാറിപ്പോകുന്ന ചോദ്യങ്ങളാണ്. പിള്ളേരെ, ഭൂവൽക്കത്തിൽ കൂടുതലുള്ള ശില ഏതാണ്? ഭൂവൽക്കത്തിൽ കൂടുതലുള്ള ശില ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ആഗ്നേയ ശിലയാണ്. ആഗ്നേയ ശിലയാണ്. ആഗ്നേയ ശിലയാണ് ഭൂവൽക്കത്തിൽ കൂടുതലുള്ള ശില.
അടുത്തത് ഭൗമോപരിതലത്തിൽ, ഭൂമിയുടെ ഉപരിതലത്തിൽ കൂടുതലുള്ള ശില ഏതാണ്? അത് ഏതെന്ന് കേട്ടാൽ അത് അവസാദ ശിലയാണ്. ഏതാണ് പിള്ളേരെ? അവസാദ ശിലയാണ് കേട്ടോ. ഭൗമോപരിതലത്തിൽ കൂടുതലുള്ള ശില ഏതെന്ന് ഇട്ട് കഴിഞ്ഞാൽ അവസാദ ശിലയാണ്. ഇത് മാറിപ്പോകാതിരിക്കാൻ വളരെ എളുപ്പമാണ്. നമ്മളെ വീട്ടിൽ നിന്നുള്ള അവശിഷ്ടങ്ങളൊക്കെ നമ്മൾ വലിച്ചെറിയുന്നത് ഈ ഭൂമിയുടെ മുകളിലേക്കല്ലേ, അതായത് ഭൗമ ഉപരിതലത്തിലേക്കല്ലേ. അപ്പൊ അവശിഷ്ടങ്ങൾ വലിച്ചെറിയുന്നത് ഭൂമിയുടെ ഉപരിതലത്തിലാണെന്ന് ഓർത്താൽ മതി. അവശിഷ്ടങ്ങൾ വലിച്ചെറിയുന്നത് ഭൂമിയുടെ ഉപരിതലത്തിലെന്ന് ഓർത്താൽ മതി. ഭൗമോപരിതലത്തിൽ കൂടുതലായി കാണപ്പെടുന്നത് അവസാദ ശിലകളും ഭൂവൽക്കത്തിൽ കൂടുതലായി കാണപ്പെടുന്ന ഏതാണ്? ആഗ്നേയ ശിലകളുമാണ്. ഓക്കെ, അപ്പൊ നമ്മൾ 10 മിനിറ്റ് കൊണ്ട് ശിലകളെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ അടുത്തിന് ഏത് ടോപ്പിക്കാണ് വേണ്ടതെന്നുള്ള കാര്യം കമന്റ് ചെയ്യുക. നമുക്ക് ആ ടോപ്പിക് ഇതുപോലെ എന്ത് ചെയ്യാം, 10 മിനിറ്റ് കൊണ്ട് നമുക്ക് കവർ ചെയ്യാം. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.